നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരാളിൻ്റെയും മനസമാധാനവും സന്തോഷവുമൊക്കെ ഇല്ലാതാക്കുന്ന ഒന്നാണ് കടബാധ്യത. ഒരിക്കൽ വന്നാൽ അതിൽ നിന്ന് മുക്തി നേടുക എന്നത് കഠിനമാണ്. കടം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വലയുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാ കടബാധ്യതകളും അകറ്റി പണം വരവ് ഉണ്ടാക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കുവാനുമുള്ള ഒരു വഴിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കുബേരസ്വാമിയുടെ ഒരു സ്വർണ്ണ നിറത്തിലുള്ള വിഗ്രഹം സംഘടിപ്പിക്കുക. അതിനെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള മറ്റ് ഏതെങ്കിലും സ്ഥലത്തോ വെക്കുക. ശ്രദ്ധിക്കുക, ഭഗവാന്റെ വിഗ്രഹം വെക്കുമ്പോൾ ചുവന്ന പട്ട് വിരിച്ചിട്ട് അതിന് മുകളിൽ വേണം വെക്കാൻ. വടക്ക് ദിശയിലേക്കാകണം ഭഗവാന്റെ ദർശനം. അതിനു മുന്നിൽ ഒരു ചെറിയ വിളക്ക് നെയ്ത്തിരിയിട്ട് കൊളുത്തുക. ഓർക്കുക, ഒരു കുഞ്ഞു വിളക്ക് മതി. എന്നും സൂര്യോദയത്തിൽ കൈകൾ രണ്ടും കൂപ്പി ഈ പറയുന്ന മന്ത്രം 3 വട്ടം ചൊല്ലുക. ഓം കുബേരസ്വാമേ നമ, ഓം കുബേരസ്വാമേ നമ, ഓം കുബേരസ്വാമേ നമ എന്നതും ഇതിൻ്റെ കൂടെ ഭഗവാനെ എൻ്റെ എല്ലാ കടങ്ങളും തീർത്ത് എൻ്റെ സമ്പാദ്യം വർദ്ധിപ്പിക്കണേ എന്നും കൂടെ പറയുക. 21 ദിവസം തുടർച്ചയായി ഇങ്ങനെ തന്നെ ആവർത്തിക്കുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും ആത്മസമർപ്പണത്തോടു കൂടിയും വേണം ഇങ്ങനെ ചെയ്യാൻ. തീർച്ചയായും കുബേരസ്വാമി നിങ്ങളെ അനുഗ്രഹിക്കും. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും പീരീഡ്സ് വരുന്ന സമയത്തും ഇത് മുടക്കം കൂടാതെ തന്നെ ചെയ്യണം. പീരീഡ് സമയത്ത് ഈ വിളക്കാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ വിളക്ക് ഒരിക്കലും തിരിച്ച് പൂജാമുറിയിൽ കൊണ്ട് വെക്കരുത്. പിന്നീടുള്ള പ്രാർത്ഥനയ്ക്കും നിങ്ങൾക്ക് ഈ വിളക്ക് തന്നെ ഉപയോഗിക്കാം. ഒരുപാട് പേർക്ക് ഫലം സിദ്ധിച്ച ഒരു വിദ്യയാണിത്. എല്ലാവരും ഇത് തീർച്ചയായും ചെയ്തു നോക്കണം. നന്ദി, നമസ്കാരം.